പകലും രാത്രിയും വ്യത്യാസമില്ലാതെ ചൂട്. അല്പം കാറ്റ് കൊള്ളാമെന്ന് കരുതിയാലും ഫാനിൽ നിന്ന് വരുന്നതും ചൂട് കാറ്റ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സംസ്ഥാനത്തെ അവസ്ഥയാണിത്. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് കേരളത്തിൽ ചൂട് ഉയരുന്നത്. സംസ്ഥാനത്ത് പകൽ പോലെ രാത്രിയിലും ചൂട് അനുഭവപ്പെടുകയാണ്. നിലവിൽ പലയിടങ്ങളിലെയും രാത്രി താപനില 28 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതോടൊപ്പം ഈർപ്പം 80 മുതൽ 90% വരെയായി. വരും ദിവസങ്ങളിൽ ചൂട് ഉയരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കാസർഗോഡ് ചീമേനിയിൽ കഴിഞ്ഞ ദിവസം സൂര്യാഘാതമേറ്റ് വയോധികൻ മരിച്ചത് ആശങ്കയ്ക്ക് ഇടയാക്കി. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതലാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ചൂട്. അതിനാൽ തന്നെ ജാഗ്രത കൈവിടരുതെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പകൽ ഉയർന്ന താപനില 35 മുതൽ 40 ഡിഗ്രി സെൽഷ്യസിനിടയിലാണ്. അനൌദ്യോഗികമായി കേരളത്തിൽ പലയിടങ്ങളിലും ഇതിൽ കൂടുതൽ ചൂടും അനുഭവപ്പെടുന്നുണ്ട്. ഫാനിട്ട് ശരീരം തണുപ്പിക്കാമെന്ന് കരുതിയാൽ ലഭിക്കുന്ന കാറ്റും ചൂടാണ്. കഴിഞ്ഞ വർഷം പോലെ ഇത്തവണയും റെക്കോർഡ് AC വിൽപ്പന ഉണ്ടായേക്കുമെന്നാണ് സൂചന. അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകും. ശരീരത്തിലുണ്ടാകുന്ന ചൂട് പുറത്തേക്ക് കളയുന്നതിന് തടസ്സമുണ്ടാകും. അതാണ് സൂര്യാഘാതം. നേരിട്ട് വെയിലേൽക്കുന്ന കൈകൾ, മുഖം, കഴുത്ത് തുടങ്ങിയ ശരീരഭാഗങ്ങളിൽ സൂര്യതാപമേറ്റ് ചുവന്നു തടിക്കുകയും വേദനയും പൊള്ളലും അനുഭവപ്പെടുകയും ചെയ്യും. ചിലർക്ക് പൊള്ളലേറ്റ ഭാഗങ്ങളിൽ തീപ്പൊള്ളലേൽക്കുന്നത് പോലെ കുമിളകളും ഉണ്ടാകാറുണ്ട്. പൊള്ളലേറ്റ ഭാഗത്തെ കുമിളകൾ ഒരിക്കലും പൊട്ടിക്കരുത്. സൂര്യാഘാതത്തേക്കാൾ കാഠിന്യം കുറഞ്ഞ അവസ്ഥയാണ് താപശരീര ശോഷണം. കനത്ത ചൂടിനെ തുടർന്ന് വിയർപ്പിലൂടെ ശരീരത്തിലെ ജലവും ലവണങ്ങളും നഷ്ടപ്പെടുന്ന അവസ്ഥയാണിത്. അതിനാൽ തന്നെ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ വീട്ടിനുള്ളിൽ ഇരിക്കുക. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടൻ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും വേണം. News desk, Zco News.